രതീഷ് പുറത്തായതോടെ bigg boss വീടിനകത്ത് ഒരാൾ പേടിച്ചിരിക്കുകയാണ്. ആരാണെന്നല്ലേ, നമ്മുടെ സുരേഷാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്നലെ നമ്മുടെ സുരേഷും നമ്മുടെ സിജോയും റോക്കിയും അർജുനും എല്ലാവരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നൈസായിട്ട് കൈ തട്ടിയിട്ട് നമ്മുടെ സുരേഷ് പറയുന്നുണ്ട്, എന്നെ ഈ ആഴ്ച നോമിനേറ്റ് ചെയ്യരുത് കേട്ടോ, അയാൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും പുറത്തിറങ്ങുമ്പോൾ കരഞ്ഞിട്ടുണ്ടാവും. സംഭവം മൂപ്പര് പറയുന്നത് നമ്മുടെ രതീഷിനെ കുറിച്ചാണ്. അപ്പോൾ പുള്ളിക്കൊരു പേടി ചെറുതായിട്ട്, ഇനി രതീഷ് പുറത്തായല്ലോ, സോ അത് കാരണം ഇനി എങ്ങാനും പുള്ളി നോമിനേഷനിൽ വന്നാൽ അതിന് കാരണക്കാരനായ ഒരാൾ എന്ന നിലയിൽ പുള്ളിക്ക് തിരിച്ചടി ഉണ്ടാവും എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാണ് ഓപ്പണായിട്ട് തന്നെ സുരേഷ് പറയുന്നത് എന്നെ നോമിനേറ്റ് ചെയ്യരുത് എന്ന്. ആ സമയത്ത് സിജോയും റോക്കിയും അർജുനും ഒന്നും തന്നെ ചിരിച്ചതല്ലാതെ ആ വിഷയത്തിനെ കാര്യമായി എടുത്ത് പ്രതികരിച്ചതായി കണ്ടതുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും സുരേഷിനിവിടെ ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. എല്ലാവരെയും നൈസിനെ സോപ്പിട്ടൊക്കെ നിന്ന് നോമിനേഷനിൽ വരാതെ പോകാൻ പറ്റുമെന്നാണ് പുള്ളി നോക്കുന്ന ഒരു കാര്യം. രണ്ടാമത്, രതീഷ് പുറത്തായ സ്ഥിതിക്ക് ഈ ആഴ്ച നോമിനേഷനിൽ വന്നാൽ പണി കിട്ടുമെന്ന് അദ്ദേഹം ഭയപ്പെടുന്നുമുണ്ട്.